അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറക്കാത്തുഹു. അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ Dhikr Swalath എന്ന നമ്മുടെ ഈ പുണ്യസദസ്സിലേക്ക് സ്നേഹം നിറഞ്ഞ ഓരോ സഹോദരീ സഹോദരന്മാർക്കും ഹൃദ്യമായ സ്വാഗതം. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ ഹലാലായ രൂപത്തിൽ അവൻ സാധിപ്പിച്ചു തരട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓരോ മലയാളിയുടെയും ഓരോ പ്രവാസിയുടെയും ഓരോ കുടുംബനാഥന്റെയും നെഞ്ചിലെ എരിയുന്ന ഒരു സ്വപ്നത്തെക്കുറിച്ചാണ്. കണ്ണിന്റെ പോളകൾ നനയിക്കുന്ന, ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കുന്ന ഒരു വലിയ സ്വപ്നം, ഒരു വീട്. അതെ, സ്വന്തമായി ഒരു കൂര. മഴ നനയാതെ, വെയിലേൽക്കാതെ, വാടക വീട്ടിലെ ഉടമസ്ഥന്റെ കുത്തുവാക്കുകൾ കേൾക്കാതെ തന്റെ ഭാര്യയ്ക്കും മക്കൾക്കും സമാധാനമായി തലചായ്ക്കാൻ ഒരിടം. ഗൾഫിലെ കൊടും ചൂടിൽ പണിയെടുക്കുമ്പോഴും നാട്ടിലെ വെയിലിൽ വിയർപ്പൊഴുക്കുമ്പോഴും ഓരോരുത്തരുടെയും മനസ്സിൽ ഈയൊരു ചിത്രമേയുള്ളൂ, ഒരു വീട് വെക്കണം. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലത്ത് ഒരു വീട് വെക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമാണോ? ഭൂമിക്ക് പൊള്ളുന്ന വിലയാണ്. സിമന്റിനും കമ്പിക്കും തൊട്ടാൽ പൊള്ളുന്ന വില, കയ്യിൽ നോക്കിയാൽ ഒന്നുമില്ലതാനും. അപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന വളരെ എളുപ്പമുള്ള എന്നാൽ അള്ളാഹു ഏറ്റവും വെറുക്കുന്ന ഒരു വഴിയുണ്ട്, ലോൺ, പലിശ. ബാങ്കുകാർ വിളിക്കുന്നു, സാറേ വീട് വെക്കാൻ ലോൺ വേണോ? കുറഞ്ഞ പലിശ മതി. കൂട്ടുകാർ പറയുന്നു, എടാ ലോൺ എടുക്കാതെ ഇക്കാലത്ത് ആര് വീട് വെക്കാനാണ്, എല്ലാവരും എടുക്കുന്നുണ്ടല്ലോ. ഇവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു യഥാർത്ഥ മുഅ്മിൻ പതറാതെ നിൽക്കേണ്ടത്. ഇവിടെയാണ് നമ്മുടെ ഈമാൻ പരീക്ഷിക്കപ്പെടുന്നത്. അള്ളാഹുവും അവന്റെ റസൂലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഏറ്റവും ഗൗരവത്തോടെ വിലക്കിയ അള്ളാഹുവിനോട് യുദ്ധം പ്രഖ്യാപിക്കുന്ന പാപമാണ് പലിശ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിട്ടുണ്ട്, പലിശക്ക് എഴുപത്തിമൂന്ന് ശാഖകളുണ്ട്, അതിലേറ്റവും ലഘുവായത് സ്വന്തം മാതാവിനെ വിവാഹം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചിന്തിക്കാൻ പോലും അറയ്ക്കുന്ന അത്രയും വലിയ പാപമാണ് പലിശ. നമ്മൾ ആലോചിച്ചു നോക്കൂ, ഹറാമായ പണം കൊണ്ട്, പലിശയുടെ പണം കൊണ്ട് കെട്ടിപ്പൊക്കുന്ന ആ വീടിന് എന്ത് ബറകത്താണ് ഉണ്ടാവുക? സിമന്റിനും മണലിനും കല്ലിനും പലിശയുടെ ഗന്ധമുണ്ടാകുമ്പോൾ ആ നാല് ചുവരുകൾക്കുള്ളിൽ നമുക്ക് സമാധാനം കിട്ടുമോ? അവിടെ വളരുന്ന മക്കൾക്ക് ദീനുണ്ടാകുമോ? അവിടെ നമസ്കരിക്കുന്ന നിസ്കാരത്തിന് ഖുശൂ ഉണ്ടാകുമോ? പലരും പറയും, ഉസ്താദേ വേറെ വഴിയില്ല, ഗതികേട് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഗതികേടെന്നത് പട്ടിണി കിടന്ന് മരിക്കാറാകുമ്പോൾ പന്നിയിറച്ചി തിന്നാൻ മതം നൽകിയ ഇളവാണ്. വീട് വെക്കുക എന്നത് ആ ഗതികേടിൽപ്പെടുന്ന ഒന്നല്ല. വാടക വീട്ടിൽ താമസിക്കുന്നത് ഒരു കുറച്ചിലല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പലപ്പോഴും വാടക വീടുകളിൽ താമസിച്ചിട്ടുണ്ട്. സ്വന്തമായി ഒരു വീട് എന്നത് പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അനുഗ്രഹമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്കിൽ ഞങ്ങൾ വീട് വെക്കണ്ടേ? പലിശയില്ലാതെ ഹലാലായ രീതിയിൽ എങ്ങനെ ഒരു സാധാരണക്കാരന് വീട് വെക്കാൻ സാധിക്കും? തീർച്ചയായും സാധിക്കും സഹോദരങ്ങളെ. അള്ളാഹു ഒരു വാതിലടച്ചാൽ മുഅ്മിനിന് വേണ്ടി ആയിരം വാതിലുകൾ അവൻ തുറന്നു വെച്ചിട്ടുണ്ടാകും. പക്ഷെ നമ്മൾക്ക് ക്ഷമ വേണം, തവക്കുൽ വേണം. ഇന്നത്തെ വീഡിയോയിൽ പലിശ എന്ന വൻപാപത്തിൽപ്പെടാതെ അള്ളാഹുവിന്റെ തൃപ്തിയോടെ ബറകത്തുള്ള ഒരു വീട് വെക്കാൻ പ്രായോഗികമായ ചില വഴികളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് വെറുമൊരു ഉപദേശമല്ല, ജീവിതത്തിൽ പകർത്തേണ്ട പാഠങ്ങളാണ്.
ഒന്നാമത്തെ കാര്യം, ബറകത്തിൽ വിശ്വസിക്കുക, ദുനിയാവിനെ ചെറുതായി കാണുക. ഏറ്റവും ആദ്യം വേണ്ടത് നമ്മുടെ മനോഭാവത്തിലുള്ള മാറ്റമാണ്. ഇന്നത്തെ കാലത്ത് വീട് എന്നത് ഒരു ആവശ്യത്തിനപ്പുറം മറ്റുള്ളവരെ കാണിക്കാനുള്ള ഒരു ഷോ ആയി മാറിയിട്ടുണ്ട്. അയൽവാസിയുടെ വീടിനേക്കാൾ വലുതാകണം, മൂവായിരം സ്ക്വയർ ഫീറ്റ് വേണം, മാർബിൾ വേണം. ഈ ചിന്തയാണ് നമ്മളെ ലോണിലേക്ക് തള്ളിയിടുന്നത്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് എത്ര ചെറുതായിരുന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടില്ലേ? കൈ ഉയർത്തിയാൽ മേൽക്കൂരയിൽ തട്ടുന്ന, കിടന്നാൽ കാലുനീട്ടാൻ സ്ഥലമില്ലാത്ത ചെറിയ കുടിൽ. അവിടുന്ന് ലോകത്തിന്റെ നേതാവായിരുന്നു. വിചാരിച്ചിരുന്നെങ്കിൽ സ്വർണം കൊണ്ട് കൊട്ടാരം പണിയാമായിരുന്നു. പക്ഷേ അവിടുന്ന് കാണിച്ചു തന്നത് ലാളിത്യമാണ്. നമുക്ക് വേണ്ടത് തല ചായ്ക്കാൻ ഒരിടമാണ്. അത് ആയിരം സ്ക്വയർ ഫീറ്റ് ആയാലും മതി. ആഡംബരങ്ങൾ കുറച്ചാൽ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വീട് വെക്കുന്നത് നിർത്തിയാൽ തന്നെ പാതി ചിലവ് കുറയും. പലിശയെടുത്ത് അമ്പത് ലക്ഷത്തിന്റെ വീട് വെക്കുന്നതിനേക്കാൾ അള്ളാഹുവിനിഷ്ടം ഹലാലായ പണം കൊണ്ട് പത്ത് ലക്ഷത്തിന്റെ ചെറിയ വീട് വെക്കുന്നതാണ്. ആ ചെറിയ വീട്ടിൽ റഹ്മത്തുണ്ടാകും. അവിടെ മലക്കുകൾ ഇറങ്ങും. അവിടെ കഴിക്കുന്ന കഞ്ഞിക്ക് പോലും രുചിയുണ്ടാകും. കാരണം അതിൽ അള്ളാഹുവിനോടുള്ള യുദ്ധമില്ല. രണ്ടാമത്തെ വഴി, ഘട്ടം ഘട്ടമായി വീട് വയ്ക്കുക. നമ്മുടെ നാട്ടിലെ ഒരു തെറ്റായ രീതിയുണ്ട്. വീട് പണി തുടങ്ങിയാൽ അത് മുഴുവൻ തീർത്തിട്ടേ പാലുകാച്ചൽ നടത്തൂ എന്നത്. ഫൗണ്ടേഷൻ ഇട്ട് ചുമർ കെട്ടി വാർത്താൽ പിന്നെ പ്ലാസ്റ്ററിങ്ങും ടൈലിങ്ങും പെയിന്റിങ്ങും ഇന്റീരിയറും എല്ലാം കഴിഞ്ഞ് കയ്യിലുള്ള കാശ് തീർന്ന് അവസാനം കടം വാങ്ങി ലോൺ എടുത്താണ് പലരും വീട് പൂർത്തിയാക്കുന്നത്. എന്തിനാണ് സഹോദരങ്ങളെ ഈ ധൃതി? ഇസ്ലാം നമുക്ക് എളുപ്പമുള്ള വഴികൾ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള പണം കൊണ്ട് ഫൗണ്ടേഷൻ ഇടുക, വീണ്ടും പണം സമ്പാദിക്കുക, എന്നിട്ട് ചുമർ കെട്ടുക, എന്നിട്ട് വാർക്കുക. ഇനിയുള്ള പണം കൊണ്ട് അത്യാവശ്യം വേണ്ട ഒരു ബെഡ്റൂമും ഹാളും അടുക്കളയും ബാത്റൂമും മാത്രം പൂർത്തിയാക്കുക. ബാക്കിയുള്ള മുറികൾ പ്ലാസ്റ്റർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ആ പൂർത്തിയായ ഭാഗത്ത് താമസിക്കുക. വാടക കൊടുക്കുന്ന പണം ലാഭിക്കാം. എന്നിട്ട് സാവധാനം അള്ളാഹു പണം തരുന്നതിനനുസരിച്ച് ഓരോ മുറികളായി പൂർത്തിയാക്കുക. ഇതിന് ആരും നിങ്ങളെ കളിയാക്കില്ല. അയാൾ ലോൺ എടുക്കാതെ സ്വന്തം വിയർപ്പിന്റെ പണം കൊണ്ടാണ് വീട് വെക്കുന്നത് എന്ന് ബുദ്ധിയുള്ളവർ പറയും. അഞ്ചു വർഷം കൊണ്ടോ പത്ത് വർഷം കൊണ്ടോ വീട് പൂർത്തിയായാൽ മതി. ആ വീടിന്റെ ഓരോ ഇഷ്ടികയിലും നിങ്ങളുടെ ഹലാലായ അധ്വാനത്തിന്റെ വിയർപ്പുണ്ടാകും. അവിടെ സമാധാനമുണ്ടാകും. മൂന്നാമത്തെ വഴി, സ്വർണവും മറ്റ് ആസ്തികളും വിനിയോഗിക്കുക. പല വീടുകളിലും കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ഉമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും ദേഹത്ത് നിറയെ സ്വർണമുണ്ടാകും. അല്ലെങ്കിൽ പറമ്പിൽ വെറുതെ കിടക്കുന്ന കുറച്ച് സ്ഥലമുണ്ടാകും. എന്നിട്ടും വീട് വെക്കാൻ ബാങ്കിൽ പോയി ലോൺ എടുക്കും. ഇത് വലിയൊരു വിഡ്ഢിത്തമാണ്. സ്വർണത്തിന് സകാത്ത് കൊടുക്കണം, അത് സൂക്ഷിക്കാൻ പാടാണ്. എന്നാൽ ആ സ്വർണം വിറ്റ് വീട് എന്ന ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ് ബുദ്ധി. പലിശ കൊടുക്കുന്നതിനേക്കാൾ എത്രയോ ഉത്തമമാണ് കയ്യിലുള്ള സ്വർണം വിൽക്കുന്നത്. നാളെ അള്ളാഹു സമ്പത്ത് തരുമ്പോൾ സ്വർണം വീണ്ടും വാങ്ങാം. പക്ഷേ പലിശ സഹിതം ബാങ്കിലടച്ച പണം തിരിച്ചു കിട്ടില്ലല്ലോ. മാത്രമല്ല, പലിശ കൊടുത്ത പാപം കബറിലേക്ക് കൂടെ വരികയും ചെയ്യും. അതുകൊണ്ട് ലോൺ എടുക്കുന്നതിന് മുൻപ് വിൽക്കാൻ പറ്റുന്ന എന്ത് ആസ്തിയുണ്ടെങ്കിലും അത് വിൽക്കുക. അത് നാണക്കേടല്ല, അള്ളാഹുവിന്റെ വിധിക്ക് മുന്നിലുള്ള കീഴടങ്ങലാണ്.
നാലാമത്തെ വഴി, പലിശരഹിത അയൽക്കൂട്ടങ്ങളും ചിട്ടികളും. നമ്മുടെ നാട്ടിലിപ്പോൾ ധാരാളം പലിശരഹിത സംരംഭങ്ങൾ വരുന്നുണ്ട്. മഹല്ല് തലത്തിലും കുടുംബ യൂണിറ്റുകൾ വഴിയും നടക്കുന്ന പലിശരഹിത ചിട്ടികൾ. വിശ്വസ്തരായ ആളുകൾ നടത്തുന്ന ഇത്തരം ചിട്ടികളിൽ ചേരുന്നത് നല്ലൊരു വഴിയാണ്. ഇതിൽ പലിശയില്ല, നമ്മൾ അടക്കുന്ന പണം ഒന്നിച്ച് നമുക്ക് ലഭിക്കുന്നു. പക്ഷേ ഇവിടെ ഒരു ജാഗ്രത വേണം. ചിട്ടി നടത്തുന്നവർ വിശ്വസ്തരാണോ എന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ ഇസ്ലാമിക് എന്ന് പേര് പറഞ്ഞു വരുന്ന തട്ടിപ്പുകളിൽ പോയി വീഴരുത്. കൃത്യമായി അറിയാവുന്ന മഹല്ല് കമ്മിറ്റിയുടെയോ പണ്ഡിതന്മാരുടെയോ മേൽനോട്ടത്തിൽ നടക്കുന്ന പലിശരഹിത നിധി നിധികളിലോ ചിട്ടികളിലോ ചേരുന്നത് വീട് വയ്ക്കാൻ പണം സമാഹരിക്കാൻ സഹായിക്കും. അഞ്ചാമത്തെ വഴി, ഖർദ് ഹസൻ, നല്ല വായ്പ തേടുക. ഇത് സമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ കുടുംബത്തിലോ സുഹൃത്തുക്കളിലോ അള്ളാഹു സമ്പത്ത് നൽകി അനുഗ്രഹിച്ച നല്ല മനുഷ്യരുണ്ടാകും. അവരോട് പോയി കാര്യം പറയുക. എനിക്ക് പലിശ എടുക്കാൻ പേടിയാണ്, അള്ളാഹുവിനെ ഭയമാണ്, എനിക്ക് വീട് വെക്കാൻ കുറച്ച് പണം കടമായി തരാമോ, ഞാൻ ഇന്ന സമയത്തിനുള്ളിൽ തിരിച്ചു തരാം എന്ന് പറയുക. ഇസ്ലാം ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ച കാര്യമാണ് ഖർദ് ഹസൻ. പലിശയില്ലാതെ ഒരാളെ സഹായിക്കുന്നത് ദാനധർമ്മം ചെയ്യുന്നതിനേക്കാൾ പുണ്യമുള്ള കാര്യമാണെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കാരണം ചോദിക്കാൻ മടിയുള്ളവനായിരിക്കും കടം ചോദിക്കുന്നത്. കഴിവുള്ളവർ അത് നൽകണം. വാങ്ങുന്നവർ അത് കൃത്യസമയത്ത് അല്ലെങ്കിൽ അതിനേക്കാൾ നേരത്തെ തിരിച്ചു കൊടുക്കാൻ പരമാവധി ശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടം വീടാൻ കാണിച്ച ആവേശം നമ്മൾ മാതൃകയാക്കണം. വിശ്വാസം കാത്തുസൂക്ഷിച്ചാൽ അടുത്ത തവണയും അവർ സഹായിക്കും. ആറാമത്തെ വഴി, നിർമ്മാണ സാമഗ്രികൾ തവണ വ്യവസ്ഥയിൽ വാങ്ങുക. ഇത് ചില കച്ചവടക്കാരുമായി സംസാരിച്ച് ചെയ്യാവുന്നതാണ്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് സിമന്റും കമ്പിയും വേണം, കയ്യിൽ പണമില്ല. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പണം കച്ചവടക്കാരന് കൊടുത്ത് പലിശ ബാങ്കിന് കൊടുക്കുന്നതിന് പകരം കച്ചവടക്കാരനോട് നേരിട്ട് സംസാരിക്കുക. ഇക്ക, എനിക്ക് ഇത്ര രൂപയുടെ സാധനം വേണം, എനിക്കത് കടമായി തരണം, ആറു മാസം കൊണ്ട് ഞാൻ പണം തരാം. അതിനു പകരമായി സാധനത്തിന് ചെറിയൊരു വില കൂടുതൽ, പ്രോഫിറ്റ് മാർജിൻ നിങ്ങൾക്കിടാം. ഇതിനെ ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രത്തിൽ മുറാബഹ എന്ന് പറയും. ഇത് പലിശയല്ല, കച്ചവടമാണ്. ഒരു സാധനം റൊക്കം പണത്തിന് വാങ്ങുമ്പോൾ ഉള്ള വിലയേക്കാൾ അവധിയെടുക്കുമ്പോൾ വില കൂട്ടുന്നത് കച്ചവടത്തിൽ അനുവദനീയമാണ് എന്ന് ഭൂരിഭാഗം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നിബന്ധനകളോടെ. ബാങ്കിന് പണം കൊടുത്ത് പണം വാങ്ങുന്നതാണ് പലിശ. എന്നാൽ ഇവിടെ നമ്മൾ സാധനമാണ് വാങ്ങുന്നത്. കച്ചവടക്കാരന് ലാഭം കിട്ടുന്നു, നമുക്ക് സാവകാശം കിട്ടുന്നു. ഇത് പരസ്പര ധാരണയോടെ ചെയ്യാവുന്നതാണ്. പക്ഷേ ലേറ്റ് ഫീ പിഴ വാങ്ങാൻ പാടില്ല എന്ന് മാത്രം. ഏഴാമത്തെ വഴി, കരാർ അടിസ്ഥാനത്തിൽ വീട് വെക്കുക. നിങ്ങൾക്ക് ഒരു വീട് വെക്കണം, ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കുക. എനിക്ക് ഇന്ന രൂപത്തിലുള്ള വീട് വേണം, അത് പണിത് തരണം, പണം ഞാൻ ഘട്ടം ഘട്ടമായി തരാം എന്ന് കരാറുണ്ടാക്കുക. പണി നടക്കുന്നതിനനുസരിച്ച് പണം നൽകുക. ഇതിനും ലോണിന്റെ ആവശ്യമില്ല, സാവകാശം ലഭിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ പ്രായോഗികമായ വഴികളാണ്. പക്ഷേ ഇതിനെല്ലാം ഉപരി വേണ്ടത് തവക്കുലാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. നമ്മൾ ചിന്തിക്കണം, ഈ ലോകത്തെ വീട് എത്ര കാലത്തേക്കാണ്? അറുപത് വർഷം, എഴുപത് വർഷം. അതിനുവേണ്ടി ശാശ്വതമായ പരലോകത്തെ വീട് നമ്മൾ നശിപ്പിക്കണോ? ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, പലിശ തിന്നുന്നവൻ അന്ത്യനാളിൽ എഴുന്നേൽക്കുക പിശാച് ബാധിച്ചു സമനില തെറ്റിയവനെ പോലെയായിരിക്കും. നമ്മുടെ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നടക്കുമ്പോൾ നമ്മൾ ഉസ്താദുമാരെ വിളിച്ചു ദുആ ചെയ്യിപ്പിക്കാറുണ്ട്, മൗലീദ് ഓതാറുണ്ട്.
പക്ഷേ ആ വീടിന്റെ കാശ് പലിശയാണെങ്കിൽ ആ ദുആ കൊണ്ട് എന്ത് ഫലമാണുള്ളത്? ഹറാമായ ശരീരത്തിൽ നിന്ന് പ്രാർത്ഥന സ്വീകരിക്കപ്പെടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ? നമ്മുടെ ഉമ്മമാരും സഹോദരിമാരും മനസ്സിലാക്കണം. അയൽപ്പക്കത്തെ വീട് കണ്ട് കൊതിച്ച് ഭർത്താവിനെ ലോൺ എടുക്കാൻ നിർബന്ധിക്കരുത്. നമുക്കുള്ളതിൽ ഒതുങ്ങി ജീവിക്കാമിക്ക, പലിശയുടെ ചോറ് നമുക്ക് വേണ്ട, പലിശയുടെ കൂര നമുക്ക് വേണ്ട എന്ന് പറയാനുള്ള ഈമാനിന്റെ കരുത്ത് നിങ്ങൾ കാണിക്കണം. അതാണ് യഥാർത്ഥ സ്നേഹം. ഭർത്താവിനെ നരകത്തിൽ നിന്ന് രക്ഷിക്കലാണ് യഥാർത്ഥ സ്നേഹം. നിങ്ങൾ ഹലാലായ വഴി തിരഞ്ഞെടുത്താൽ തുടക്കത്തിൽ കുറച്ച് പ്രയാസങ്ങളുണ്ടാകും. വീട് പണി സാവധാനമേ നടക്കൂ. ചിലപ്പോൾ വാടക വീട്ടിൽ കുറച്ചു കാലം കൂടി കഴിയേണ്ടി വരും. നാട്ടുകാർ ചോദിക്കും, എന്താ പണി തീരാത്തത്? പക്ഷേ ഓർക്കുക, ആ അപൂർണമായ വീട്ടിൽ അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാകും. അവിടെ നിങ്ങൾക്ക് സമാധാനത്തോടെ ഉറങ്ങാം. പലിശക്കാരൻ വന്ന് വാതിലിൽ മുട്ടുമെന്ന ഭയമില്ലാതെ ജീവിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെട്ട് ഒരു കാര്യം ഉപേക്ഷിച്ചാൽ, ഹറാം ഉപേക്ഷിച്ചാൽ, അള്ളാഹു അവന് അതിനേക്കാൾ ഉത്തമമായത് പകരം നൽകും. ഇതാണ് നമ്മുടെ ഉറപ്പ്. പലിശ എന്ന ഹറാം നിങ്ങൾ വീട് വെക്കാൻ വേണ്ടി ഉപേക്ഷിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത രൂപത്തിൽ നല്ലൊരു വീട്, ബറക്കത്തുള്ള ഭവനം നിങ്ങൾക്ക് സമ്മാനിക്കും. ചിലപ്പോൾ കുറച്ച് വൈകിയേക്കാം, പക്ഷെ അത് വരിക തന്നെ ചെയ്യും. നമുക്ക് ദുആ ചെയ്യാം. യാ അല്ലാഹ്, യാ റബ്ബൽ ആലമീൻ, ഞങ്ങളിൽ വീടില്ലാത്ത വിഷമം അനുഭവിക്കുന്ന ധാരാളം പേരുണ്ട്. റബ്ബേ, അവർക്ക് നീ ഹൈറായ ഹലാലായ ബറക്കത്തുള്ള വീട് നൽകി അനുഗ്രഹിക്കണേ. വാടക വീടുകളിൽ നിന്ന് ഇറക്കിവിടപ്പെടുമോ എന്ന് ഭയന്നു കഴിയുന്നവരെ നീ കാക്കണേ റബ്ബേ. വീട് പണി പാതി വഴിയിൽ മുടങ്ങിപ്പോയവരുടെ പ്രയാസങ്ങൾ നീ നീക്കിക്കൊടുക്കണേ. പലിശ എന്ന വൻപാപത്തിൽ പെട്ടുപോകാതെ ഞങ്ങളുടെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ നീ തൗഫീക്ക് നൽകണേ. പലിശ ലോണുകളിൽ കുടുങ്ങി സമാധാനം നഷ്ടപ്പെട്ടവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ നീ തുറന്നുകൊടുക്കണേ അല്ലാഹുവേ. ഞങ്ങളുടെ വീടുകളിൽ നീ ശാന്തിയും സമാധാനവും റഹ്മത്തും നിറയ്ക്കണേ. പരലോകത്ത് സ്വർണത്തിന്റെ ഇഷ്ടികകൾ കൊണ്ടുള്ള മനോഹരമായ വീടുകൾ ഞങ്ങൾക്ക് നീ സമ്മാനിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പലിശയുടെ കെണിയിൽ നിന്ന് ഒരു കുടുംബത്തെയെങ്കിലും രക്ഷിക്കാൻ അത് കാരണമായേക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.